അങ്ങനെ ഞങ്ങൾ ഫാമിലേക്ക് എത്തി. ഇനി അവിടുത്തെ കാഴ്ചകൾ കാണാം ഓരോന്നോരോന്നായിട്ട്. ഞങ്ങൾ കയറി ചെന്ന വഴിക്ക് കാണാനുള്ള ഒട്ടകത്തിനാണ്. എല്ലാവരും പുല്ല് കൊടുത്തു, ഞാനും പുല്ല് കൊടുത്തപ്പോൾ ഒട്ടകം മേടിച്ച് തിന്നു. പിന്നെ ഒട്ടകത്തിനിട്ട് കുറച്ച് നേരം കളിച്ചിട്ട് പോയി. അപ്പം അത് കഴിഞ്ഞിട്ട് അവിടെ കാണാനുള്ളത് താറാവുകളാണ്. അവിടെ പലതരം താറാവുകളുണ്ടായിരുന്നു. അവിടെ ചെറിയ സ്വിമ്മിംഗ് പൂള് പണിതുണ്ടായിരുന്നു അവർക്ക് വെള്ളമൊക്കെ കുടിക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ പലതരം താറാവിനെ കണ്ട്. ബ്ലാക്ക് താറാവ് എനിക്കിഷ്ടമായത് ആ ലാസ്റ്റ് നിന്ന താറാവിനെയാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ആടിനെ വെച്ച് തുടങ്ങി. ആടുകൾ പലതരം ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ ചെമ്മരിയാടിനെ കണ്ടു. അടിപൊളി ആടുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ട് കയറി നോക്കു പോയി നോക്കുമ്പോൾ നല്ല വലിയ തടിച്ചിട്ടുള്ള ആടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാനല്ല കൊടുക്കണ ആടിനൊരു പ്രത്യേകത ഉണ്ട്, അതിന് നാല് കൊമ്പുണ്ടായിരുന്നു. പിന്നെ അടുത്ത ആട് അവിടെ ഏത് വാലില്ല കൊമ്പില്ല അങ്ങനത്തെ ഒരാടുണ്ടായിരുന്നു. അതിനെല്ലാം കൊടുത്ത് അത് തിന്നാൻ നോക്കുമ്പോൾ ചെറിയ പീസായിട്ട് തിന്നാൻ. അവിടെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പലതരം ആടുകളുണ്ടായിരുന്നു. മാന് പോലത്തെ ആടുണ്ടായിരുന്നു, ചെമ്മരിയാട് പോലത്തെ ആടുണ്ടായിരുന്നു. പിന്നെ അവിടെ മാന് പോലത്തെ ആട് ഇല കുറേ തിന്നുന്നുണ്ട്. കുട്ടികളൊക്കെ അതിന് ഇല കൊടുക്കുമായിരുന്നു. പിന്നെ അവിടെ അടിപൊളിയായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആട് ഈ ആടായിരുന്നു. ഞാനും കുഞ്ഞും ആ ആടിന് ഇല കൊടുത്തു. ആടിനെ താങ്ങാൻ പറ്റാണ്ട് തലകൊണ്ട് കുറേ കാട്ടിക്കൂട്ടി. എന്നിട്ട് ഒരുവിധം തിന്നു ഇല. അടിപൊളി നിറത്തിലുള്ള ആടായിരുന്നു, വൈറ്റും ബ്രൗണൊക്കെ ചേർന്നുണ്ടായിരുന്നു. പിന്നെ ചെമ്മരിയാട് പോലത്തെ ഒരാടിനെ കണ്ടു. അതിന് കൊമ്പൊക്കെ വളഞ്ഞിട്ടിരുന്നു. നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു ആടിനെ തൊടുമ്പോൾ. അടിപൊളി ആടായിരുന്നു. പിന്നെ അവിടെ എമ്മൂനെ കണ്ടു. എമ്മൂന് തീറ്റ കൊടുത്തു. അവിടെ തീറ്റ കൊടുക്കാനായിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ അണ്ണാനെ എൻ്റെ കയ്യിലൊക്കെ കയറ്റി. അത് അണ്ണാന് ചാടിയിട്ടൊക്കെ കളിക്കുന്നു, ഓടി കളിക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞിയുടെ കയ്യിൽ കയറിയത് വേറെ നിറത്തിലുള്ള അണ്ണാനായിരുന്നു. ഷുഗർ ഗ്ലൈഡറായിരുന്നു പറക്കണ അണ്ണാ അണ്ണാന്.
കുഞ്ഞിയുടെ കയ്യിലിരുന്നിട്ട് കുറേ തോണ്ടിയൊക്കെ നോക്കി. എൻ്റെ കൈ അത് കഴിഞ്ഞിട്ട് ഞാനാണ് അണ്ണാനെ വെച്ച്. പിന്നെ അവിടെ മുയലിനെ കണ്ടു. പിന്നെ അണ്ണാനെ മേടിച്ചെന്നൊക്കെ ഞാൻ പറഞ്ഞ്. എന്നാൽ അതിന് കുറേ കാശാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ മുയലിനെ വിളിച്ച് അതവിടെ കളിക്കുന്നു. പിന്നെ പൂച്ചേൻ്റെ പൂച്ചയുടെ അടുത്തേക്ക് പോയി. നല്ല തൊപ്പുള്ള പൂച്ചയെന്ന്, അടിപൊളി പൂച്ചയെന്ന്. കുറേ പൂച്ചകളുണ്ട്, പലതരം പൂച്ചകളുണ്ട്. അവരൊക്കെ നല്ല ഇണക്കമുള്ള പൂച്ചകളാണ്. തൊടാനൊക്കെ നിന്ന് സമ്മതിച്ചിട്ടുണ്ട്. അടിപൊളി തൊപ്പ പൂച്ചയെന്ന്. ഞങ്ങൾ അതിനെ തൊട്ട് കളിച്ചു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് അവിടെ കിടക്കായിരുന്നു. അതിനധികം തൊടാനൊന്നും കിട്ടിയില്ല. എന്നാലും അതവിടെ സുഖമായിട്ട് കിടക്കുകയായിരുന്നു. പിന്നെ മറ്റേ പൂച്ച ഓടി കളിക്കുന്നുണ്ട്. പിന്നെ അവിടെ തീറ്റ കൊടുക്കാനായിട്ടൊരു സാധനം വെച്ചിട്ടുണ്ട്. അതിൻ്റെ പാത്രത്തിൻ്റെ പേരൊക്കെ അവർ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവരവിടെ കിടന്ന് ഞങ്ങൾക്ക് തൊടാനൊക്കെ തന്നു. ആ തലയുടെ മുകളിൽ ബ്ലാക്കുള്ള പൂച്ചല്ലേ, അതിൻ്റെ കണ്ണിന് പ്രശ്നം ഉണ്ടായിരുന്നു. വെയ്യാണ്ട് ഒരു കണ്ണ് കാണാണ്ടായി, ഒരു കണ്ണോ കാണുന്നുള്ളൂ. മറ്റേ പൂച്ചക്ക് രണ്ട് കണ്ണും കാണുന്നുണ്ട്. മീശുള്ള പോലെ തോന്നുന്നുണ്ട് ആ പൂച്ചേനെ. പിന്നെ നേരെ കുരങ്ങൻ്റെ ചെറിയ സൈസ് ഉള്ള കുരങ്ങനെ കണ്ടു ഞങ്ങളത്. അവിടെ ചാടി മറിഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു. ഏറ്റവും മേലെ പോയിട്ട് ഒരു കുരങ്ങായിരുന്നു. പിന്നെ അവിടെ കമ്പി. ഇത് കുഞ്ഞ കുരങ്ങന്മാരാണ്, എന്നാലും നല്ല കുസൃതിയാണ്. ഞാനൊന്ന് എടുത്തു പോയപ്പോൾ എൻ്റെ കണ്ണാട തട്ടി പറിച്ചിട്ട് അവിടെ നിർത്തിട്ട്. എൻ്റെ കണ്ണാട പിടിച്ച് കളിക്കുന്നത് വീഡിയോയിൽ കിട്ടിയില്ല. എൻ്റെ ഉപ്പി അപ്പുറത്തെ സൈഡിലത്തെ അണ്ണാനെ അപ്പുറത്തെ സൈഡിലത്തെ കുരങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ മറ്റേ സൈഡിലത്തെ കുരങ്ങൻ പിടിച്ച് വലിച്ച് ഇട്ട് അത് വീഡിയോയിൽ കിട്ടിയില്ല. അവർ പേപ്പറൊക്കെ തിങ്ങിയാണ്. ഇല കൊടുത്തപ്പോൾ അതൊക്കെ തിങ്ങിണ്ട്. ടിഷ്യൂ വേറെ ആൾ കൊടുത്തപ്പോൾ അത് കഴിച്ച്. എന്നിട്ട് അവരെ തുള്ളി മറിഞ്ഞ് കളിക്കായിരുന്നു. അവർ രണ്ട് പേരുണ്ടായിരുന്നുള്ളൂ. നല്ല കുസൃതികളാണ്. എല്ലാവരും ഇലയൊക്കെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ചെവിയുടെ അവിടെ ഇട്ട് വളഞ്ഞ പോലെ തോന്നുന്നുണ്ട്. പ്രത്യേക തരം കുരങ്ങനാണ്. പിന്നെ അവിടെ കണ്ടത് പ്രാവിനെയാണ്. കോഴി അതിൻ്റെ മേലെ ഇരിക്കുന്നുണ്ട്. അത് കോഴി നല്ല നീണ്ട വാലിരുന്ന് മേലെ ഇരിക്കുന്നുണ്ട്, ഒരനക്കൊല്ലാണ്ട് മൂപ്പരാൾ. അവിടെ പ്രാവ് വെള്ളം കുടിക്കായിരുന്നു. പിന്നെ അടുത്ത പ്രാവിനുണ്ട് ചെറുത്.
ഒരു പ്രാവ് അവിടെ മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് നല്ല അടിപൊളി പ്രാവുണ്ടായിരുന്നു, കാൽമൊക്കെ തൊപ്പിയിട്ടുള്ളത്. അടിപൊളിയാണ്. ഇക്കും കുഞ്ഞിക്കും അതിനെ ഇഷ്ടമായി. എന്നിട്ട് പിന്നെ മുള്ളൻ പന്നീനെ വെച്ചു. ചെറിയ മുള്ളൻ പന്നിയായിരുന്നു, അടിപൊളി മുള്ളൻ പന്നി, നല്ല ഹാർഡായിരുന്നു. ഞാൻ തൊടാൻ പോകുമ്പോൾ വേഗം അനങ്ങിയിട്ട് ഞാൻ പേടിച്ചു. ഞാൻ പേടിച്ചപ്പോൾ ആളെടുത്തു. പിന്നെ തൊപ്പക്കോഴീനെ ഉണ്ടായിരുന്നു, ഒരു തൊപ്പക്കോഴി. അടിപൊളിയായിരുന്നു ആ തൊപ്പക്കോഴീനെ കാണാൻ, വാവായിട്ടുണ്ട്. എന്നിട്ട് അവിടെ പ്രാവിനെ കണ്ടു. ഇത് ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആണോന്ന് അറിയില്ല, അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യട്ടാ, ഞങ്ങൾക്കറിയാനാണ് പേര്. പിന്നെ അവിടെ കുറേ എണ്ണം തീറ്റൊക്കെ തിന്നുണ്ടായിരുന്നു, കുറേ ചാടി കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ തരം കോഴികളെ കണ്ടു, പലതരം കോഴികളുണ്ടായിരുന്നു. ഞാനും കുഞ്ഞിന് അതിനെ നോക്കി. ഇത് ഉടുമ്പാണ് തോന്നുന്നു. അതിൻ്റെ നാക്കണ്ട, പാമ്പിൻ്റെ പോലത്തെ നാക്കാണ്. അവൻ കുറച്ച് അക്രമകാരിയാ തോന്നുന്നു. ഞാൻ കൈ വെച്ചപ്പോൾ അങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ എൻ്റെ ഉമ്മ പറഞ്ഞ് മാറ്റി മാറ്റി കടിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് മാറ്റി. പിന്നെ പോയത് പാമ്പിനെ കാണാനാണ്. അവിടെ ഒരു പാമ്പ് ഇരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കൈ മാറ്റി അങ്ങ് കാണാൻ കണ്ടില്ലേ പാമ്പ്. അതിൻ്റെ പിന്നെ അതിൻ്റെ അടിയിലായിട്ട് ഹാംസ്റ്റർ ഉണ്ട്. ഒരെണ്ണം എന്താ ചെയ്യണമെന്ന് അറിയില്ല, കഴുത്തുമ്മ കയറിയിരിക്കുകയാണ്. പിന്നെ അടുത്ത പാമ്പിൻ്റെ ഫ്ലോറിലേക്ക് ഞങ്ങളിതാ പോണു. അതിൻ്റെ അപ്പുറത്തൊരു പാമ്പുണ്ട്, കണ്ടില്ലേ? അതിൻ്റെ ഡിസൈനൊക്കെ അടിപൊളിയുണ്ട്. തലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞങ്ങൾക്ക് എന്തായാലും കാണാൻ പറ്റി. അതിൻ്റെ അടിയിൽ ഇഗ്വാന കുട്ടികളായിരുന്നു, പച്ചയും ബ്രൗണും ഉണ്ടായിരുന്നു. എനക്കുമില്ല, എനിക്കുണ്ടായില്ലല്ലോ. പിന്നെ അപ്പുറത്ത് പിന്നെ ഞാൻ പാമ്പിനെ തോളിലിട്ടു. ഒക്കെ തോളിലിടാൻ വെച്ചന്നു, ഫോട്ടോ ഒക്കെ എടുത്തു. ഞാൻ ഉമ്മച്ചിക്ക് പേടിയായ ഉമ്മച്ചി തോളത്തിടൊന്നും ചെയ്തില്ല. പിന്നെ ഞങ്ങൾ ഒട്ടകപക്ഷീനെ കാണാൻ പോയി. ഒട്ടകപക്ഷി അവിടെ വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു ഒരെണ്ണം. ഞങ്ങൾ അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ വെള്ളം കുടിക്കുന്നത് കണ്ടില്ല. പിന്നെ കുഞ്ഞാണ് പറഞ്ഞ് വെള്ളം കുടിക്കണെന്ന്. പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് ഒരെണ്ണം അത് നല്ല നീണ്ട കഴുത്തായിരുന്നു, വലുതായിരുന്നു, വലുത്. കണ്ട അതിനെക്കാട്ടി വലുതാണ് അത്. പിന്നെ ഞാനൊന്ന് കൈ കൊട്ടിയപ്പോൾ ഒരെണ്ണം എൻ്റെ അടുത്തേക്ക് എത്തിച്ചു നോക്കിയിട്ട് പിന്നെ അവർ കഴുത്ത് പൊക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയെന്ന്.
ഞങ്ങള് മേലെ നോക്കണം അവരുടെ കഴുത്ത്, നല്ല നീണ്ടതായിരുന്നു അവരുടെ കഴുത്ത്. അവർക്ക് അവിടെ ഭക്ഷണം വെള്ളമൊക്കെ വെച്ചു കൊടുത്തിട്ടുണ്ട്. അവരത് ഇടക്ക് പോയി തിന്നണുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഒട്ടക പക്ഷീനെ കാണുന്നത്. ഇത്ര വലുതാണെന്ന് ഒന്നും അറിയില്ല. പിന്നെ എൻ്റെ ഉമ്മച്ചി ഉമ്മച്ചിക്ക് പേടിയായിട്ട് എൻ്റെ ബാക്കിക്ക് ഡ്രസ്സൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട് നോക്കണ കാരണം. ഉമ്മച്ചി ഉമ്മച്ചിക്ക് പേടിയാ കാരണം ഉമ്മച്ചി എടുത്തേക്കൊന്നും പോയില്ല. ഞങ്ങൾ പോയിട്ട് കൈ കൊട്ടിയിട്ട് അതിനെ വിളിച്ചു. ഒരു കൂസലില്ലാത്ത പോലെ അവിടെ നോക്കിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കഴുത്ത് നല്ല വലുതായിരുന്നു. പിന്നെ അതിൻ്റെ തൊണ്ടയുടെ അവിടെ കുറച്ച് ഇതുണ്ടായിരുന്നു. പിന്നെ പഞ്ചവർണ്ണ തത്തേനെ കണ്ട് ഒരു തത്ത അവിടെ ഇരുന്നിട്ട് സൗണ്ട് ഉണ്ടാക്കിയിരുന്നു. എന്നിട്ടത് പറന്ന് കയറി ഗ്രില്ലുമ്മേ. പിന്നെ എന്താണ്ട് ഇല കൊടുത്തപ്പോൾ അതൊക്കെ അവർ തിന്നു. അവർക്ക് അത് തിന്നാനുള്ള ഇല തോന്നുന്നു. അവിടെ അടിപൊളിയായിരുന്നു ഫാമിലിയിൽ. ആ തത്ത മേലേക്ക് കയറി ഇല്ലുമ്മ കൊത്തി പിടിച്ചിട്ട്. പിന്നെ ഞാൻ ഇല വെച്ച് കൊടുത്തപ്പോൾ അത് തിന്നു. അവർ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം മേടിച്ചല്ലോ. പിന്നെ അത് നിലത്തേക്കിട്ട്. പിന്നെ അപ്പുറത്തായിട്ട് വേറെ ഒരു തത്ത ഇരുന്നിട്ട് ആപ്പിള് തിന്നുണ്ടായിരുന്നു. വെള്ള വെള്ള കളറിലുള്ള തത്തയായിരുന്നു അത്. അതിന് ആപ്പിൾ തിന്നാനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവർ കൊത്തുവോന്നാവോ. പിന്നെ അവിടെ ചുമപ്പും പച്ചയായിട്ടുള്ളൊരു തത്തേനെ കണ്ടു. അവർ കൊത്തും. ഞാൻ അവനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൈയൊക്കെ വെച്ചിട്ട് കാട്ടി കൊടുത്ത് കൊത്താനൊക്കെ വന്ന്. എന്നാലും ഒരു കൊത്ത് ഉമ്മ ഉമ്മ ഉമ്മച്ചിക്കാ കിട്ടിയുള്ളൂ, ഇക്ക് കിട്ടിയില്ല. ഞാൻ വിരലൊക്കെ വെച്ച് കൊടുത്തിട്ട് കൊത്താൻ പോലെ ആക്കി. കൊത്താൻ വരുമ്പോൾ ഉമ്മച്ചി ബേ പിന്നെയും ബാക്കിൽ പിടിച്ചിട്ട് വലിച്ച്. പിന്നെ ഞാൻ കുറേ അതിൻ്റെ തലയുടെ അവിടെ വെച്ച് കൊടുത്ത് വിരൽ കടിക്കാൻ വേണ്ടിയിട്ട് ഗ്രില്ലുമ്മ കൊക്കോണ്ട് കൊത്തി പിടിച്ചിട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ വേറെ ഒരു തത്ത ഉണ്ടായിരുന്നു പച്ച, അതിനെ ഇപ്പോൾ കാണാനില്ല ഞങ്ങൾക്ക്. പിന്നെ അപ്പുറത്ത് പോയിരിക്കുന്നു എല്ലാവരും വരുന്നുണ്ടോ നോക്കിയിട്ട്. കുഞ്ഞിക്ക് നല്ല ഇഷ്ടമായി. കുഞ്ഞിക്ക് പേടി പേടിയുള്ള കാരണം വിരലൊന്നും വെച്ച് കൊടുത്തില്ല, കാണിച്ചുള്ളൂ. അത് മേലൊക്കെ കയറിപ്പോയി. പിന്നെ അവിടുന്ന് താഴത്തേക്ക് വന്നപ്പോൾ എൻ്റെ ഉപ്പ ഉപ്പച്ചി കൈയൊക്കെ വെച്ചെടുത്ത് കടിക്കാനായിട്ട് പിന്നാലെ ഇരുന്നുണ്ടായിരുന്നു. ഗ്രില്ലിൻ്റെ അവിടെ വെച്ചെടുത്ത കാരണം അവർക്ക് കൊത്താൻ കിട്ടാൻ പോലെ ആയിണ്ടായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും കളിപ്പിച്ച്. കുഞ്ഞി ഒന്നും ഗ്രില്ലിൻ്റെ അവിടെ ഒന്നും വെച്ചില്ല. എന്നാലും ഞാനാക്കണ പോലെ ആക്കി. പേടിച്ചാൽ ഒന്ന് വെച്ചെടുത്ത്. അപ്പം തല താഴത്തേക്ക് എടുത്തപ്പോൾ കുഞ്ഞുണ്ട് മാറ്റി. പിന്നെയും വെച്ചെടുത്ത്. അപ്പം എൻ്റെ വിരൽ ഞാനവിടെ വെച്ചെടുത്തപ്പോൾ അങ്ങോട്ട് വന്ന്. പിന്നെ ഞങ്ങൾ പോയത് ഗ്രില്ലിൻ്റെ ഉള്ളിൽ കുറേ തത്ത ഉണ്ടായിരുന്നു. അങ്ങോട്ടിരുന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊക്കെ പറ്റും. ഞാൻ ഞങ്ങൾ കയറിയിട്ട് തീറ്റ കൊടുത്ത്. ഇപ്പം ഇരിക്കുന്നത് ഉപ്പച്ചിയുടെ കൈമേണ് തത്ത. ഞാൻ വെച്ചു കൊടുക്കാനൊക്കെ പറഞ്ഞ് പിന്നെയൊക്കെ ഒരു കൊത്തു കിട്ടി. അപ്പം ഞാൻ മാറ്റി. പിന്നെ ഞാൻ അവിടെ വെച്ചു കൊടുക്കുമ്പോൾ നോക്കിയിട്ട് മാറ്റി. പിന്നെ ഇവിടെ ഉപ്പച്ചിയുടെ കൈമേനെ തത്ത ഇരുന്നിട്ട് തിങ്ങിണ്ടായിരുന്നു കുറേ. ഇതാണ് എൻ്റെ ഉപ്പച്ചി. ഉപ്പച്ചിയുടെ കയ്യിലിരുന്നിട്ട് തത്ത തീറ്റൊക്കെ തിന്നുന്നുണ്ട്. പിന്നെ ഉപ്പച്ചിയുടെ കൈമേ കുഞ്ഞ് വെച്ചെടുത്തപ്പോൾ തത്ത ഒന്നും നോക്കിയില്ല. പിന്നെ പറന്നു പോയി. പിന്നെ പിന്നെ തത്ത പറന്നു പോയപ്പോൾ കുഞ്ഞിയുടെ അടുത്ത് ഇരിക്കാത്ത കാരണം അത് പോയി. പിന്നെ ഞങ്ങൾ വീണ്ടും ആ തത്തയുടെ അടുത്തേക്ക് പോയപ്പോൾ പച്ച തത്തേനെ കണ്ടു. ആ തത്തേനെ ഞാൻ കുറേ കളിപ്പിക്കാൻ നോക്കി. പിന്നെ ഞങ്ങളുടെ അടുത്ത് ആ തീറ്റ ഉണ്ടായിരുന്നു. അത് ഇലയിൽ വെച്ചിട്ട് ഉമ്മച്ചി കൊടുത്തു. പിന്നെ അത് തിന്ന് തിന്നിട്ട് പച്ച തത്ത അവിടെ നോക്കിയിട്ടുണ്ടായിരുന്നു എന്നെ. പിന്നെ ഉമ്മച്ചീനെ പോയിട്ട് ഒരു കൊത്ത് കൊത്തി. ആ പച്ച തത്ത ഒരു കൊത്ത കൊത്തി ഉമ്മച്ചിക്ക് വാങ്ങിച്ച്. പിന്നെ വേറെന്തോ സാധനത്തിനെ കണ്ടു. അതിൻ്റെ പേരൊന്നും അറിയില്ല. നോക്കി നിന്നു കുഞ്ഞും ഞാനും. പിന്നെ കുഞ്ഞാണ് നോക്കി നിന്നു. പിന്നെ ഞാൻ അപ്പുറത്തേക്ക് പോയി. അപ്പോൾ കുഞ്ഞ് നോക്കിയിട്ട് ചിരിച്ചു. പിന്നെ ഓടി പോയിട്ട് അവിടെ ഒളിച്ച് എന്നിട്ട് എത്തിച്ച് നോക്കി. പിന്നെ അവിടെ ഒളിച്ച്. പിന്നെ കണ്ടത് ഞങ്ങളുടെ അണ്ണാനെയാണ്. അവിടെ കുഞ്ഞ് വെച്ച് കൊടുത്ത ഇല തിങ്ങണില്ല. അത് നമ്മളെ നാട്ടിലത്തെ പോലത്തെ അണ്ണാനൊന്നുമല്ല, വേറെ ഏതോ അണ്ണാനാണ്. അതിൻ്റെ മൊത്തം കളറ് വൈറ്റും പിന്നെ കാലുമൊക്കെ ബ്ലാക്കുമാണ്. ഞാൻ കൊടുത്ത ഇലൊക്കെ തിങ്ങിയാൻ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ വേറെ വന്നു ഓടിച്ചാടിയിട്ട് അത് വന്നപ്പോൾ ഞാൻ ഇല വെച്ച് കൊടുത്തു. പിന്നെ എൻ്റെ ഉമ്മച്ചി മാറ്റി. അപ്പം ഞാൻ വീണ്ടും വെച്ച് കൊടുത്തു.
പിന്നെ മറ്റണ്ണാന് വന്നു. കുഞ്ഞിയുടെ കൈ കൊന്നില്ല. നോക്കിയിട്ട് വരൊക്കെ ചെയ്ത് അതവിടെ നോക്കിന്നു. പിന്നെ അവിടെ നോക്കി നിന്നിട്ട് കുറേ കൺഫ്യൂഷനായി മൂപ്പരാൾ. പിന്നെ വന്നിട്ട് നക്കിയിട്ട് പിന്നെ പോയി. ആ അണ്ണാനും കുഞ്ഞുടെ കൈ തല കടിച്ച് തിന്നാനൊക്കെ ഉണ്ട്, എന്നാലും കുറവാണ്. ഞാൻ വെച്ചെടുത്ത് നല്ലോണം വന്ന് തിങ്ങിയിരുന്നു അണ്ണാന്. പിന്നെ പിന്നെ ഒരു ബ്രൗണും ഗ്രേയും മിക്സ് ആയിട്ടുള്ള പൂച്ചേനെ കണ്ടു ഞങ്ങൾ. ആ പൂച്ചേനെ ഇഷ്ടമായില്ല. ഫസ്റ്റ് ഞങ്ങൾ പൂച്ചേനെ കണ്ടില്ല, അത് ചിലതൊക്കെ ഉറങ്ങിയിരുന്നു.
ആ പൂച്ച തൊപ്പയൊന്നും ഞങ്ങൾക്കറിയില്ല. പിന്നെ കണ്ടപ്പോൾ ഇഷ്ടമായി, തൊട്ടിട്ടൊക്കെ ഇഷ്ടമായി.
പിന്നെ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ പൂച്ചകൾ ഉറങ്ങിയതൊക്കെ നീറ്റുണ്ട് ചിലത്.
പിന്നെ ഞങ്ങൾ ഞാനും കുഞ്ഞതിനെ തൊട്ടിട്ട് സോഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പം ഞങ്ങൾ വീണ്ടും കാണാൻ കയറി. പിന്നെ തൊപ്പപ്പൂച്ചേനെ തൊട്ട് കുഞ്ഞ് അവിടെ മറ്റേതിനെ നോക്കിയിരുന്ന്.
കുഞ്ഞതിന് ടാറ്റൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങൾ കണ്ടത് വേറെ ഒരു കണ്ണ് കാണാനുള്ള പൂച്ച.
കുഞ്ഞ് പറഞ്ഞു, മറ്റേതിനെ വിളിച്ചിട്ട് വായോ പൂച്ചേന്ന് പറഞ്ഞു. പിന്നെ അവർ തീറ്റ തിന്നണ പാത്രം ഞാൻ പറഞ്ഞില്ലേ, അത് ആ പാത്രം ഇരുന്ന്. പിന്നെ അവർ തീറ്റ തിന്നത് കണ്ടു. ഇത് ഫുള്ള് ഗ്രേ കളറിലുള്ള പൂച്ചയായിരുന്നു. ഇതിന് അത്രക്ക് രോമൊന്നുമില്ല. അതിനെ അവിടെ ക്ഷീണം കാരണം അവിടെ കെടുക്കുന്നു. കുഞ്ഞതിൻ്റെ വയറ്റുമൊക്കെ തൊട്ട്. ഞാൻ തൊടാനൊന്നും പോയില്ല. പിന്നെ ആ കുഞ്ഞ് കുറേ അതിനെ തോണ്ടി വിളിച്ചു, അത് നീറ്റ് വന്നൊന്നുമില്ല. പിന്നെ ഞങ്ങൾക്ക് ആ തൊപ്പ പൂച്ചേനെ എടുക്കാൻ വേണ്ടിയിട്ട് തുറന്ന് തന്നു എൻ്റെ ഉപ്പച്ചി ചോദിച്ചപ്പോൾ. അപ്പോൾ ഞങ്ങൾ അതിനെ തൊട്ട് മീശ പോലൊക്കെ. ഞാൻ ആ പൂച്ചേനെ എടുത്തു. കുഞ്ഞ് ചെറുതായ കാരണം അവൾക്ക് ആ വലിയ പൂച്ചേനെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവൾ തൊട്ടു, എന്നിട്ട് നോക്കിയിട്ട് ചിരിച്ചൊക്കെ ചെയ്തു. അവൾ തൊട്ട് കളിക്കുമ്പോൾ ചാടി പോവാൻ നോക്കിയിരുന്നു. ആ പൂച്ചേനെ മാറ്റിയിട്ട് ഞങ്ങൾ ആ ഗ്രേ കളർ പൂച്ചേനെ നോക്കി. അത് വാലൊക്കെ പുറത്തിട്ട് വീശുണ്ടായിരുന്നു. തൊട്ടെങ്കിൽ അത് കൂസലില്ലാത്ത പോലെ നിൽക്കായിരുന്നു. പിന്നെ അങ്ങോട്ട് നോക്കിയിട്ട് അങ്ങോട്ട് നടന്നു. ഇതൊക്കെ നല്ല ഇണക്കമുള്ള പൂച്ചകളാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കണം. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് പോയത് ഇഗ്വാനയുടെ അടുത്തേക്കാണ്. എൻ്റെ കയ്യിൽ പോണ്ടാത്ത കാരണം ആളൊന്ന് സപ്പോർട്ട് ചെയ്ത് തന്നു. പിന്നെ തൊട്ടപ്പോൾ ഹാർഡ് ചെയ്യുന്നു. നല്ല പച്ച കളറിലുള്ള ഇഗ്വാനായിരുന്നു, നീണ്ട വാലുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യണം, മറക്കല്ലേ.